നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ Anandavally നിര്യാതയായത്. ഇതിനു പിന്നാലെ ആനന്ദവല്ലിയുടെ സഹപ്രവർത്തകയായ ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് കുറിപ്പാണ് വൈറലാകുന്നത്. പ്രമുഖ നടിമാർക്കും മുൻനിര നായികമാർക്കുമെല്ലാം ശബ്ദം നൽകിയിട്ടും ആനന്ദവല്ലിയോട് ഇവർ കാണിച്ച അവഗണനയാണ് BhagyaLakshmi ധൈര്യപൂർവ്വം വെളിപ്പെടുത്തുന്നത്. Dubbing artist അമ്പിളി ദേവിയുടെയും Anandavally ചേച്ചിയുടെയും വേർപാടിന്റെ അപ്രതീക്ഷിത ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ആരംഭിക്കുന്നത്. അമ്പിളിയുടെ മരണത്തിൽ നിന്നും മോചിതയായി വരുന്ന തനിക്ക് Anandavally ചേച്ചിയുടെ മരണം വിശ്വസിക്കാനാവുന്നില്ലെന്ന് BhagyaLakshmi പറയുന്നു. നിരവധി വട്ടം പിണങ്ങിയിട്ടും കഴിഞ്ഞ നാല് വർഷത്തോളമായി തന്റെ തണൽ പറ്റി നിൽക്കാനായിരുന്നു ചേച്ചിക്കിഷ്ടം. ഉപദേശിച്ചും വഴക്കു പറഞ്ഞും താൻ കൊണ്ടു നടന്നു. എന്നാൽ Anandavally ചേച്ചി മകൻ Diphan ന്റെ മരണത്തോടെ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലായിരുന്നു എന്നാണ് BhagyaLakshmi പറയുന്നത്. ഒറ്റപ്പെട്ടു പോയ പോലെ ജീവിക്കണ്ട എന്ന തോന്നൽ Anandavally പ്രകടമാക്കിയിരുന്നു എന്നും BhagyaLakshmi പോസ്റ്റിൽ വെളിപ്പെടുത്തുന്നു. തനിക്കൊപ്പം യാത്രകൾക്കും സിനിമ കാണാനുമൊക്കെ ചേച്ചിയെ താൻ കൊണ്ടുപോകുമായിരുന്നു. ഗുരുവായൂരിൽ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവിടേക്കും കൊണ്ടുപോയി. ഇടയ്ക്ക് Anandavally സാമ്പത്തിക പ്രതിസന്ധിയും വല്ലാതെ അലട്ടിയിരുന്നു. അപ്പോൾ താൻ മഞ്ജു വാര്യരോട് സഹായം അഭ്യർത്ഥിച്ചു. അന്നു മുതൽ മഞ്ജു സഹായിച്ചു. ഇല്ലെങ്കിൽ എന്നേ അവർ മരിച്ചു പോകുമായിരുന്നു എന്നും BhagyaLakshmi പറയുന്നു. അതേസമയം എത്രയോ വലിയ വലിയ സംവിധായകരുടെ സിനിമകളിലെ എത്രയോ നായികമാർക്ക് Anandavally ശബ്ദം നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അവരാരും ചേച്ചിയുടെ മരണമറിഞ്ഞ് ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ലെന്നും BhagyaLakshmi പറയുന്നു. സിനിമയുമായി ബന്ധമുള്ള ആര് മരിച്ചാലും ആദ്യം അവിടെ എത്തി സ്വന്തം കുടുംബത്തിലെ ആരോ മരിച്ചതുപോലെ ഓടിയോടി കാര്യങ്ങൾ നടത്തുന്നവരാണ് Suresh Kumar, Menaka, ജി എസ് വിജയൻ, Kireedam Unni, Kalliyoor Sasi എന്നിവർ. ഇവർ ഒഴിച്ചാൽ ആരും എത്തിയില്ലെന്നാണ് BhagyaLakshmi പറയുന്നത്. Poornima, Revathi, Geetha, Radhika, Shobana, Suhasini, Urvashi, Sumalatha, Parvathy അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര നായികമാർക്ക് ശബ്ദം നൽകിയിട്ടും അവസാനമായി ആനന്ദവല്ലിയുടെ മുഖം കാണാൻ ആരും വന്നില്ല. നടിമാർ മാത്രമല്ല സംവിധായകരും വന്നില്ല എന്നത് ഒരു Dubbing artist എന്ന രീതിയിൽ തനിക്ക് വല്ലാത്ത വേദനയായി എന്നും താരം കൂട്ടിച്ചേർക്കുന്നു. എറണാകുളം അങ്ങ് ദുബായിലോ അമേരിക്കയിലോ അല്ലല്ലോ. കേവലം നാല് മണിക്കൂർ കാർ യാത്ര, അരമണിക്കൂർ വിമാനയാത്ര. ദൂരെയുള്ളവരെ എന്തിനു പറയുന്നു, രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള സംവിധായകർ പോലും വന്നില്ലെന്നും BhagyaLakshmi കുറ്റപ്പെടുത്തുന്നു. പണവും സമയവും കേവലം ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനായി എങ്ങനെ കളയുന്നു എന്ന് കരുതിയാകുമെന്നും BhagyaLakshmi കൂട്ടിച്ചേർക്കുന്നു. അതേസമയം വിരലിലെണ്ണാവുന്ന ചില ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ഒഴികെ ഭൂരിഭാഗം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളും സഹപ്രവർത്തകയെ അല്ലെങ്കിൽ ഒരു മുതിർന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നില്ലെന്നും പിന്നെന്തിനാണ് മറ്റുള്ളവരെ പറയുന്നതെന്നും ചോദിച്ചാണ് ഭാഗ്യലക്ഷ്മിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്.